മഹാത്മാഗാന്ധിയെയും മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയെയും കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് നടിയും BJP എംപിയുമായ kangana ranaut. Gandhi Jayanti ദിനത്തിൽ പങ്കുവച്ച സാമൂഹിക മാധ്യമ പോസ്റ്റ് വിവാദത്തിൽ രാജ്യത്തിന് രാഷ്ട്രപിതാവില്ലെന്നും ഭാരതമാതാവിന്റെ പുത്രന്മാരെ ഉള്ളുവെന്നുമുള്ള കങ്കണയുടെ അഭിപ്രായമാണ് പുതിയ വിവാദത്തിനിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഇതിന് മറുപടിയായി മുതിർന്ന BJP നേതാക്കളടക്കമുള്ളവർ ഇപ്പോൾ രംഗത്തെത്തി പ്രതികരിക്കുകയുണ്ടായി. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ 120-ാം ജന്മവാർഷിക ആശംസ നേരുന്ന കങ്കണയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ശാസ്ത്രിയുടെ ചിത്രത്തിനൊപ്പം രാജ്യത്തിന് പിതാക്കന്മാരില്ലെന്നും പുത്രന്മാരുണ്ടെന്നും പറഞ്ഞു. ഭാരതമാതാവിന്റെ ഈ പുത്രന്മാർ അനുഗ്രഹീതരാണെന്നാണ് കങ്കണ പോസ്റ്റിൽ കുറിച്ചത്. മാത്രമല്ല, ഗാന്ധിജിയുടെ ശുചിത്വ ഭാരതം എന്ന ആശയം മുന്നോട്ട് കൊണ്ടുപോയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും കങ്കണ തുറന്നു പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് കങ്കണയ്ക്ക് ശക്തമായ ഭാഷയിൽ മറുപടിയുമായി BJP നേതാക്കളടക്കം രംഗത്തെത്തിയത്. രാഷ്ട്രീയത്തിൽ കാലെടുത്ത് വെച്ച് ചുരുങ്ങിയ കാലയളവിൽ തന്നെ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു ശീലമാക്കി മാറ്റിയിരിക്കുകയാണ് കങ്കണയെന്ന് പഞ്ചാബിൽ നിന്നുള്ള മുതിർന്ന BJP നേതാവ് മനോരഞ്ജൻ കാലിയ ശക്തമായി കുറ്റപ്പെടുത്തി. ഗാന്ധിജിയെക്കുറിച്ച് കങ്കണ നടത്തിയ പരാമർശത്തെ ശക്തമായി അപലപിക്കുകയാണ്. രാഷ്ട്രീയം ഒരിക്കലും അവരുടെ മേഖലയല്ല. രാഷ്ട്രീയം കുറച്ചുകൂടി ഗൗരവമുള്ള ഒരു കാര്യമാണ്. ചിന്തിച്ചു മാത്രമേ രാഷ്ട്രീയത്തിൽ സംസാരിക്കാവൂ. കങ്കണയുടെ അനാവശ്യ വിവാദങ്ങൾ പാർട്ടിക്ക് വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായും മനോരഞ്ജൻ കാലിയ കൂട്ടിച്ചേർത്തു. നേരത്തെ കങ്കണയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റും രംഗത്തെത്തുകയുണ്ടായി. ഗോഡ്സെയുടെ സ്തുതിപാഠകരാണ് ഗാന്ധിജിക്കും ശാസ്ത്രിജിക്കും ഇടയിലുള്ള അന്തരത്തെക്കുറിച്ച് സംസാരിക്കുക. നരേന്ദ്രമോദിക്ക് ഇത് സഹിക്കാൻ കഴിയുമോ? ഇന്ത്യക്ക് യഥാർത്ഥത്തിലൊരു രാഷ്ട്രപിതാവുണ്ട്. രാജ്യത്തിൽ പുത്രന്മാരും രക്തസാക്ഷികളുമുണ്ട്. അവരെല്ലാം ബഹുമാനം അർഹിക്കുന്നവരാണെന്നും സുപ്രിയ വ്യക്തമാക്കി. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള BJP MPയാണ് കങ്കണ. നേരത്തെ കർഷക സമരവുമായി ബന്ധപ്പെട്ട് കങ്കണ നടത്തിയ പരാമർശം വളരെയേറെ വിവാദമായിരുന്നു. രാഷ്ട്രീയത്തിൽ പുതിയ ആളായതുകൊണ്ട് സംഭവിച്ച അബദ്ധമാണ് എന്നായിരുന്നു BJP നേതാക്കൾ അന്ന് പറഞ്ഞിരുന്നത്. കോൺഗ്രസ് MP rahul gandhi പരാജയപ്പെട്ട നേതാവാണെന്നും അദ്ദേഹം ഒരു കസേര പിന്തുടരാൻ മാത്രമാണെന്നും കങ്കണ ആരോപിക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാരിനെ ആക്രമിക്കാൻ പാർലമെന്റിൽ ശിവന്റെ ചിത്രം rahul gandhi ഉപയോഗിച്ചത് വിവാദമായപ്പോൾ തനിക്ക് തോന്നിയത് അദ്ദേഹം മയക്കുമരുന്ന് പരിശോധനയ്ക്ക് വിധേയനാക്കണം എന്നായിരുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. രാഹുൽ യഥാർത്ഥത്തിലൊരു കുഴപ്പക്കാരനാണ്. അവന്റെ പ്രസംഗങ്ങളിലും പെരുമാറ്റത്തിലും അത് തോന്നിയിട്ടുണ്ടെന്നും താരം പറയുകയുണ്ടായി. ഇന്ദിരാഗാന്ധിയേക്കാൾ വളരെ വ്യത്യസ്തമായ പാതയാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹം ആരാണെന്ന് അദ്ദേഹത്തിന് നിർണായകമായ ധാരണയില്ലെന്ന് തോന്നുന്നുണ്ടെന്നും അദ്ദേഹം ഒരു കസേര പിന്തുടരുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും ഓരോ തവണയും അദ്ദേഹം തന്റെ പാത മാറ്റുകയാണെന്നും കങ്കണ പറഞ്ഞു. കൊൽക്കത്ത ബലാത്സംഗവും കൊലപാതകവും കൈകാര്യം ചെയ്തതിൽ പശ്ചിമബംഗാൾ സർക്കാരിനെക്കുറിച്ചും താരം പരാമർശിക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാർ തങ്ങളുടെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ ക്രിമിനലുകളുടെയും തണലുള്ളവരുടെയും കയ്യുറകളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും അവർ ആരോപിച്ചിരുന്നു. കങ്കണ ഉയർത്തിയ ആരോപണം ഇപ്പോൾ വലിയ വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി BJP മറ്റു പാർട്ടികളുടെയും പ്രതികരണം എങ്ങനെയാണെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.